വീണ്ടും സിപിഎമ്മിൽ കൂട്ടയടി തുടങ്ങിയിരിക്കുകയാണ്. നന്ദിയുണ്ട് മാഷെ, എം വി ഗോവിന്ദനെതിരെ പരോക്ഷ വിമർശനവുമായി റെഡ് ആർമി. തെരഞ്ഞെടുപ്പ് പോളിംഗിന്റെ അവസാന ദിനങ്ങളിൽ ഗോവിന്ദൻ നടത്തിയ ആർ എസ് എസ് പിന്തുണ പരാമർശത്തിലാണ് റെഡ് ആർമിയുടെ പരോക്ഷ വിമർശനം. നേരത്തെ പി ജെ ആർമി എന്നു പേരുള്ള പേജായിരുന്നു റെഡ് ആർമി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലചിത്രം വ്യക്തമായതിന് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ റെഡ് ആർമിയുടെ ഫേസ്ബുക്ക് പേജിൽ പരോക്ഷ വിമർശനം. നന്ദിയുണ്ട് മാഷെ എന്നാണ് എം വി ഗോവിന്ദനെ പേരെടുത്ത് പറയാതെ വിമർശിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പോളിംഗിന്റെ അവസാന ദിനങ്ങളിൽ ഗോവിന്ദൻ നടത്തിയ പരാമർശത്തിലാണ് റെഡ് ആർമിയുടെ വിമർശനം. ഏതായാലും സി പി എമ്മിന്റെ നേതാക്കന്മാരും അണികളും സൈബർ പേജുകളും ഒക്കെ ആരോപണ പ്രത്യാരോപണങ്ങളുമായൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. വലിയ വിമർശനം ഏതായാലും ഗോവിന്ദന്റെ പരാമർശം വിളിച്ചു വരുത്തിയിരുന്നു. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് സഖ്യം ചേരുന്നതിൽ എൽ ഡി എഫ് വിമർശനം ഉയർത്തുന്നതിനിടെയായിരുന്നു എം വി ഗോവിന്ദന്റെ പരാമർശം. മുഖ്യമന്ത്രി തന്നെ ഗോവിന്ദന് താക്കീതുമായി രംഗത്ത് വന്നിരുന്നു. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുത് എന്ന പരോക്ഷ വിമർശനമാണ് Pinarayi വിജയൻ നടത്തിയത്. തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും പങ്കെടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലായിരുന്നു എം വി ഗോവിന്ദനുള്ള Pinarayi വിജയന്റെ താക്കീത്. ഏതായാലും എം വി ഗോവിന്ദനും Pinarayi വിജയനും ഇനി രണ്ട് തട്ടിലാണോ എന്തായിരിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഏതായാലും താക്കീത് ചെയ്ത് മുഖ്യമന്ത്രി Pinarayi വിജയൻ രംഗത്ത് വന്നിരിക്കുന്നു. അതേസമയം എം വി ഗോവിന്ദൻ അനുകൂലികൾ Pinarayi വിജയനുള്ള മറുപടിയുമായി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ രംഗത്ത് വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കാരണം മുഖ്യമന്ത്രി Pinarayi വിജയൻ നേരിട്ടെത്തി പ്രചാരണം നടത്തിയിട്ടും സ്വരാജ് തോറ്റത് എം വി ഗോവിന്ദന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും എം വി ഗോവിന്ദന് നേരെ മാത്രം കുറ്റപത്രം നൽകുന്നത് ശരിയല്ല, തോൽവിയുടെ കുറ്റപത്രം നൽകുന്നത് ശരിയല്ല എന്നുള്ള ചർച്ചകളും ഒരു വശത്തുണ്ട്. ഏതായാലും വായിൽ തോന്നിയത് വിളിച്ചു പറയരുതെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണമെന്നും സി പി എം ശില്പശാലയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. എം വി ഗോവിന്ദനെ പരോക്ഷമായി വിമർശിച്ചപ്പോൾ പേരെടുത്ത് പറയാതെയായിരുന്നു മുഖ്യമന്ത്രി എം വി ഗോവിന്ദനെ വിമർശിച്ചത്. എന്തും വിളിച്ചു പറയുന്നത് അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നും വിവാദങ്ങളില്ലാത്ത പ്രചാരണ കാലമായിരുന്നു നിലമ്പൂരിലെന്നും Pinarayi പറഞ്ഞു. പരമ്പരാഗത യു ഡി എഫ് മണ്ഡലമാണ് നിലമ്പൂരെന്നും നിലമ്പൂരിൽ ജയമോ തോൽവിയോ പ്രശ്നമാക്കുന്നില്ലെന്നൊക്കെ സി പി എം പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിന് ഏതായാലും വലിയ തിരിച്ചടി തന്നെയാണ് നിലമ്പൂരിൽ നേരിട്ടിരിക്കുന്നത് എന്നുള്ളത് ചരിത്രം. ചരിത്രപരമായി നിലമ്പൂർ ഇടത് മണ്ഡലമല്ലെന്നും തുടർ ഭരണ പ്രതീക്ഷകളെ ഫലം സ്വാധീനിക്കില്ല എന്നൊക്കെയാണ് എം എ ബേബി പറയുന്നത്. നിലമ്പൂരിലെ പരാജയം സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും പരിശോധിക്കുമെന്നും എം എ ബേബി പറഞ്ഞു. നിലമ്പൂർ ഇടത് മണ്ഡലമല്ല, ചരിത്രപരമായി നിലമ്പൂർ ഇടത് മണ്ഡലമല്ല, തോൽവി പഠിക്കും, ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും പരിശോധിക്കും, തുടർഭരണ പ്രതീക്ഷകളെ നിലമ്പൂർ ഫലം സ്വാധീനിക്കില്ല എന്നാണ് എം എ ബേബി ഇപ്പോൾ പറയുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പരാമർശം ബാധിച്ചിട്ടില്ലെന്നും എം എ ബേബി പറഞ്ഞു. ഏതായാലും സ്വന്തം നാട്ടിലും തോൽവി. നിയമസഭയിലേക്ക് അഞ്ച് വർഷത്തിനിടെ രണ്ടാം തവണ സ്വരാജിന് തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമാണോ? രണ്ടാം Pinarayi സർക്കാരിൽ ഇതാദ്യമായാണ് ഒരു sitting seat L D F കൈവിടുന്നത്. നിലമ്പൂരിൽ കനത്ത പരാജയം നേരിടേണ്ടി വന്നത് തെല്ലൊന്നുമല്ല എൽ ഡി എഫിനെ അലട്ടുന്നത്.
രണ്ടായിരത്തി ആറിനു ശേഷം ആദ്യമായി മണ്ഡലത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിന്റെ ആവേശത്തിലായിരുന്നു നിലമ്പൂരിലെ സി പി എം പ്രവർത്തകർ. എന്നാൽ എം സ്വരാജ് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒരുപോലെ ആവർത്തിച്ചിട്ടും ഫലമുണ്ടായില്ല. നിലമ്പൂരുകാരനായ സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതോടെ പാർട്ടി അണികൾ ആവേശത്തിലായിരുന്നു. മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും മണ്ഡലം നിലനിർത്താനാകുമെന്നും പാർട്ടി നേതാക്കൾ പ്രതീക്ഷിച്ചതുമാണ്. എന്നാൽ ഫലം കടുത്ത നിരാശയാണ് സമ്മാനിച്ചത്. രണ്ടാം Pinarayi സർക്കാരിൽ ഇതാദ്യമായാണ് ഒരു sitting seat L D F കൈവിടുന്നത്. നിലമ്പൂരിൽ കനത്ത പരാജയം നേരിടേണ്ടി വന്നത് തെല്ലൊന്നുമല്ല എൽ ഡി എഫിനെ അലട്ടുന്നത്. അണികളുടെ ആവേശവും മണ്ഡലത്തിലെ പ്രചാരണങ്ങളും എന്തുകൊണ്ട് വോട്ടായി മാറിയില്ല എന്നത് വരും നാളുകളിൽ എൽ ഡി എഫ് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരും. വ്യക്തിപരമായും സ്വരാജിന് ഈ ഫലം കനത്ത ആഘാതമാണെന്ന കാര്യത്തിൽ സംശയമില്ല. സ്വന്തം നാട്ടിലെ തോൽവി എന്നത് തന്നെയാണ് പ്രധാനം. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വർഷത്തിനിടെയുള്ള രണ്ടാം തോൽവിയാണ്. നിലമ്പൂരിൽ ജയിച്ച് മന്ത്രിയാകുമെന്ന് ഇടത് സൈബർ പോരാളികളടക്കം വലിയ പ്രചാരണം നടത്തിയിരുന്നു. എൽ ഡി എഫ് വോട്ട് ഭിന്നിക്കില്ലെന്നും കൃത്യമായി പോൾ ചെയ്യപ്പെടുമെന്നായിരുന്നു വിലയിരുത്തൽ. അൻവർ പിടിച്ച വോട്ടുകൾ സ്വരാജിന്റെ സാധ്യതകളെ ബാധിച്ചുവെന്ന് ന്യായീകരിക്കാമെങ്കിലും യു ഡി എഫ് വോട്ടുകളും അൻവർ പിടിച്ചിട്ടുണ്ടെന്ന ഫലം പരിശോധിച്ചാൽ ബോധ്യമാകും. അൻവർ ഇല്ലായിരുന്നെങ്കിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം ഇതിലും കൂടുമായിരുന്നു. യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം അജണ്ടയാക്കിയിട്ടും ഇതര സമുദായ വോട്ട് ഏകീകരിക്കപ്പെടുമെന്ന കണക്കുകൂട്ടലും പിഴച്ചു. ജമാഅത്തെ ഇസ്ലാമി ബന്ധം ചോദ്യം ചെയ്ത എൽ ഡി എഫിന് പി ഡി പി ബന്ധം ന്യായീകരിക്കേണ്ടി വന്നതും വിരോധാഭാസമായി. മലയോര മേഖലയിൽ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും സർക്കാരിനെതിരായ ജനരോഷം ആളിക്കത്തിച്ചു. പോളിംഗ് ദിനത്തിൽ പോലും കാട്ടാന ആക്രമണം വലിയ ചർച്ചയായി. വന്യമൃഗശല്യം തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കിയ അൻവറിന് ഈ മേഖലകളിൽ വോട്ടുകൾ കൂടിയതും കാണാതിരിക്കാനാകില്ല. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ഇടതുമുന്നണിക്ക് നേരിടാനാകില്ല. തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ സി പി എം ഉയർത്തിയത് അതൊക്കെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണെന്നായിരുന്നു. ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ you are Pradeep പരാജയപ്പെടുത്തിയപ്പോൾ C P M വാദത്തിന് കൂടുതൽ ബലം കിട്ടുകയും ചെയ്തു. എന്നാൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കിയിട്ടും സിറ്റിംഗ് സീറ്റ് തോറ്റതോടെ ഈ വാദങ്ങൾ ഇനി ഉയർത്താനാകാത്ത സ്ഥിതിയാണുള്ളത്. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ഒടുവിൽ പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥയായി നിലമ്പൂരിലെ സി പി എമ്മിന്റെ കാര്യങ്ങൾ. പിണറായിസോ മരുമോനിസവും കൂടി സി പി എമ്മിനെയും എൽ ഡി എഫിനെയും തുലച്ചുവെന്ന് പി വി അൻവർ പറഞ്ഞതിനെ ഏറ്റുപിടിച്ചിരിക്കുകയാണോ നിലമ്പൂരിലെ ഒരു വിഭാഗം ജനത? ഏതായാലും ഒരു പതിറ്റാണ്ടിന് ശേഷം വലിയ തിരിച്ചടിയാണ് എൽ ഡി എഫിന് സി പി എമ്മിന് നിലമ്പൂരിലുണ്ടായിരിക്കുന്നത്. തകർന്നടിഞ്ഞിരിക്കുകയാണ് എൽ ഡി എഫ്. സ്വന്തം പഞ്ചായത്തിൽ പോലും ലീഡ് നേടാനാകാതെ എം സ്വരാജ്. ഇതിനേക്കാൾ വലിയ തിരിച്ചടി സി പി എമ്മിന് സ്വപ്നങ്ങളിൽ മാത്രം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തകർന്നടിഞ്ഞ എൽ ഡി എഫ് ആണ് കേരളത്തിലെ ചർച്ചാ വിഷയം. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ലീഡ് നേടാനായില്ല. സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിലും സ്വരാജിന് ലീഡ് നേടാനായില്ല. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് തന്നെയായിരുന്നു ലീഡ്. എൽ ഡി എഫ് കോട്ടകളിലടക്കം കടന്നുകയറിയ ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് തിരിച്ചുപിടിച്ചു. രണ്ടാം Pinarayi സർക്കാരിൽ ഇതാദ്യമായി ഒരു സിറ്റിംഗ് സീറ്റും എൽ ഡി എഫ് കൈവിടുന്നു. പതിറ്റാണ്ടുകൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വന്നതും എൽ ഡി എഫ് ക്യാമ്പിന് നൽകിയ ആവേശം ചെറുതായിരുന്നില്ല. എന്നിട്ടും നിലമ്പൂരിൽ കനത്ത പരാജയം നേരിടേണ്ടി വന്നത് തെല്ലെന്നുമല്ല സി പി എമ്മിനെ എൽ ഡി എഫിനെ അലട്ടുന്നത്. ആദ്യമെണ്ണിയ വഴിക്കടവ്, മൂത്തേടം, എടക്കര പഞ്ചായത്തുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രതീക്ഷിച്ച പോലെ ലീഡ് നേടി. വോട്ടെണ്ണിയ ആദ്യ എട്ട് റൗണ്ടുകളിൽ വ്യക്തമായ ലീഡാണ് യു ഡി എഫ് സ്വന്തമാക്കിയത്. ആദ്യം യു ഡി എഫ് നേടുന്ന ലീഡ് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലൂടെ മറികടക്കാമെന്നാണ് എൽ ഡി എഫ് കണക്ക് കൂട്ടിയതെങ്കിലും അത് നടന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ കളത്തിലിറക്കിയിട്ടും തോറ്റത് പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. പാർട്ടി സംവിധാനങ്ങളെല്ലാം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ക്യാമ്പ് ചെയ്ത് പ്രചാരണം നയിച്ചിട്ടും അച്ചടക്കത്തോടെയും കാര്യക്ഷമമായി മണ്ഡലത്തിൽ കഴിഞ്ഞ മൂന്നാഴ്ചയും പ്രവർത്തിച്ചു. എന്നിട്ടും സിറ്റിംഗ് സീറ്റ് കൈവിട്ടത് വലിയ തിരിച്ചടിയാണ്. ഭരണവിരുദ്ധ വികാരമെന്ന പ്രതിപക്ഷ പ്രചാരണം ശരിവയ്ക്കുന്നതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയൻ നേരിട്ടെത്തി എം സ്വരാജിന്റെ കൈപിടിച്ചുയർത്തി വോട്ട് ചോദിച്ചിട്ടും ഒന്നും കിട്ടിയില്ലല്ലോ എന്നാണ് ഇപ്പോഴത്തെ സംസാരം. യു ഡി എഫിന്റെ വോട്ടാണ് പി വി അൻവർ പിടിച്ചിരിക്കുന്നതെന്ന ആക്ഷേപം ഉയരുമ്പോൾ അത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അൻവർ. പിണറായിസത്തിനെതിരായ വോട്ടാണ് പിടിച്ചത്, അതിൽ ഭൂരിപക്ഷവും എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് തന്നെയാണ്. തനിക്ക് വോട്ട് ലഭിക്കില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണിതെന്നും അൻവർ പറഞ്ഞു. താൻ ഉയർത്തിയ വിഷയങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പിന്തുണ ലഭിച്ചുവെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അൻവർ ചെറിയ ഫാക്ടറായിട്ടുണ്ട് നിലമ്പൂരിൽ, ഏതായാലും അതൊരു യാഥാർത്ഥ്യമാണ്. ഇത്രയും വോട്ട് കിട്ടിയ അൻവറിനെ തള്ളാൻ ഏതായാലും യു ഡി എഫിനും കഴിയില്ല. അൻവറിനെ യു ഡി എഫിൽ എടുക്കുമോ എന്ന കാര്യം പിന്നീട് ചർച്ച ചെയ്യുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. രാഷ്ട്രീയത്തിൽ പൂർണ്ണമായി അടഞ്ഞ വാതിലുകളില്ലെന്നും അടച്ച വാതിലുകൾ വേണമെങ്കിൽ തുറക്കാൻ കഴിയുമെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചിരുന്നു. ഏതായാലും സ്വന്തം നാട്ടിലും സ്വരാജിനും സി പി എമ്മിനും രക്ഷയില്ല. ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ട് ഗോവിന്ദൻ പരാമർശം. ഇടതിന് പിഴച്ചത് എവിടെയൊക്കെയാണെന്ന ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ഇളങ്കാറ്റ് പോലെ ആരംഭിച്ച് കൊടുങ്കാറ്റായി മാറിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തോടെ സമാപ്തി വന്നിരിക്കുകയാണ്. പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ വഴിയെ നിലമ്പൂർ മണ്ഡലം ആര്യാടൻ ഷൗക്കത്തിനെ നിയമസഭയിലെത്തിച്ചു. ആദ്യ റൗണ്ടുകളിൽ തന്നെ വ്യക്തമായ ഭൂരിപക്ഷം നേടിയ ഷൗക്കത്ത് ഒരിക്കൽ പോലും പിന്നിൽ പോയില്ലെന്നത് ഇടതുപക്ഷത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. ആദ്യം എണ്ണിയ വഴിക്കടവിൽ യു ഡി എഫിന് ലീഡ് കുറഞ്ഞെങ്കിലും പിന്നീട് അങ്ങോട്ട് മുന്നേറ്റത്തിന്റെ മിനിറ്റുകളായിരുന്നു. പിണറായിസത്തിനെതിരെ ഇറങ്ങിയ പി വി അൻവറിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് യു ഡി എഫിലെ ചിലരും എൽ ഡി എഫും കരുതിയെങ്കിലും ആ കണക്കുകൂട്ടലുകളും തെറ്റി. തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ മത്സരത്തിനിറങ്ങിയ പി വി അൻവർ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുമായി കരുത്തുകാട്ടി. രണ്ടാം സ്ഥാനത്തിന്റെ ആശ്വാസമുണ്ടെങ്കിലും എം സ്വരാജിന്റെ തോൽവി Pinarayi സർക്കാരിന് ഏറ്റ തിരിച്ചടിയായി രാഷ്ട്രീയ ലോകം വിലയിരുത്തും. വിജയം മാത്രം ലക്ഷ്യം വെച്ച് പാർട്ടിയിലെ കരുത്തനെ ഇറക്കിയ എൽ ഡി എഫിന് പിഴച്ചതെവിടെയാണെന്ന ചോദ്യമാണ് ഇനി ഉയരുന്നത്. പി വി അൻവറിനെ കൊടും വഞ്ചകനെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തിരിതെളിയിക്കുകയായിരുന്നു. മണ്ഡലത്തിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് പാർട്ടി നിലമ്പൂരുകാരനായ സ്വരാജിലേക്ക് എത്തിയതെന്ന അഭ്യൂഹം ആ സമയത്ത് പരന്നിരുന്നു. പി വി അൻവർ ഉയർത്തിയ വെല്ലുവിളിക്ക് പകരം പാർട്ടിയിലെ കരുത്തൻ വേണമെന്ന ആവശ്യം ഉയർന്നതോടെ പാർട്ടി ചിഹ്നത്തിൽ സ്വരാജിനെ മത്സരിപ്പിച്ചു. അണികൾക്കിടയിൽ Pinarayi കഴിഞ്ഞാൽ ഏറ്റവും ഫാൻ ബേസുള്ള നേതാവാണ് സ്വരാജ്. എന്നാൽ ഫലം വന്നപ്പോൾ പ്രമുഖനും കാലിടറി. സ്വരാജിന് പാർട്ടിയിലുണ്ടായ മുഖം ജനങ്ങളിലേക്ക് എത്തിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. അണികളും ആവേശവും മണ്ഡലത്തിലെ കരുത്തുറ്റ പ്രചാരണവും എന്തുകൊണ്ട് വോട്ടായില്ലെന്ന ചോദ്യം മാത്രം ബാക്കി. എം സ്വരാജിന്റെ പഞ്ചായത്തായ പോത്തുകല്ലിൽ പോലും ആര്യാടൻ ഷൗക്കത്ത് വലിയ കുതിപ്പ് നടത്തി.
എൽ ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ പോലും ആര്യാടൻ കൃത്യമായി മുന്നേറി. ഇടത് കേന്ദ്രങ്ങളെപ്പോലും ഞെട്ടിച്ച് ആര്യാടന്റെ കരുത്ത് കാട്ടിയ റൗണ്ടായിരുന്നു പത്താമത്തേത്. എൽ ഡി എഫ് ഭരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിയതോടെ ആര്യാടന്റെ ലീഡ് പതിനായിരം കടന്നു. സി പി എമ്മിലെ ഏറ്റവും ശക്തനായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ തോൽവി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാനും സാധ്യതയേറെയാണ്. രണ്ടാം Pinarayi സർക്കാരിന്റെ അവസാന കാലത്തിലേക്ക് അടുക്കുമ്പോഴാണ് നിലമ്പൂരിൽ എൽ ഡി എഫിന് തിരിച്ചടി കിട്ടിയത്. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചെന്ന് പറയേണ്ടി വരും. നഷ്ടപ്പെട്ടത് ഒരു സിറ്റിംഗ് സീറ്റായതുകൊണ്ട് തന്നെ മുന്നണിക്കുണ്ടായ ആഘാതം ചെറുതല്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു Pinarayi തുടർഭരണം പ്രതീക്ഷിച്ചെങ്കിലും അതത്ര എളുപ്പമല്ല. മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളും ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് നിലമ്പൂർ പ്രചാരണത്തിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് തോൽവി മുഖ്യമന്ത്രി Pinarayi വിജയനും ഒരർത്ഥത്തിൽ കനത്ത തിരിച്ചടിയെന്ന് വേണം പറയാൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണം മൂർധന്യത്തിലെത്തിയപ്പോഴാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നാക്കുളുക്കിയത്. അടിയന്തരാവസ്ഥ കാലത്തെ ചില ബാന്ധവങ്ങളുടെ കേൾക്കാ കഥകൾ അദ്ദേഹം അഭിമുഖത്തിൽ വച്ചങ്ങ് കാച്ചി. അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി സഹകരിച്ചെന്ന തരത്തിലുള്ള പരാമർശം ന്യൂനപക്ഷ വോട്ടുകളെ സ്വാധീനിച്ചെന്ന വിലയിരുത്തലുകളും ഇനി പുറത്തുവരാം. സി പി എമ്മിന്റെ ചില നിലപാടുകളെക്കുറിച്ച് പറയാനാണ് അദ്ദേഹം ചരിത്ര വഴിയെ സഞ്ചരിച്ചതെങ്കിലും ചക്കന് വെച്ചത് കൊക്കിന് കൊണ്ട പരുവത്തിലായി. രാവിലെ പാർട്ടി സെക്രട്ടറി നടത്തിയ പരാമർശം വൈകിട്ട് തിരുത്തി മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും ഉത്തരമായില്ലെന്ന് വ്യക്തം. വോട്ടെടുപ്പിന്റെ തലേ ദിവസം പാർട്ടി സെക്രട്ടറി നടത്തിയ തുറന്നു പറച്ചിലെ ബാന്ധവ പരാമർശങ്ങൾ മുഖ്യമന്ത്രി തിരുത്തി. പക്ഷേ തിരുത്തലിനും വളരെ മുൻപ് തന്നെ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലുകൾ ചർച്ചയായി. ഇതിന്റെ പേരിൽ ഇടതുപക്ഷത്തെ കുത്തിനോവിക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനങ്ങളുടെ എണ്ണവും കൂടി. മുഖ്യമന്ത്രിയുടെ തിരുത്തലിന് പിന്നാലെ വാവിട്ടുപോയ വാക്കുകളെല്ലാം ഗോവിന്ദൻ തിരിച്ചു വിളിച്ച് മാറ്റിപ്പറഞ്ഞെങ്കിലും എങ്ങും എത്തിയില്ല. യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ബന്ധമാണ് അവസാന നിമിഷവും എൽ ഡി എഫ് തുറപ്പുചീട്ടാക്കിയത്. പ്രമുഖ നേതാക്കൾക്ക് പുറമെ പത്ത് മന്ത്രിമാരും മണ്ഡലത്തിലുണ്ടായിരുന്നു. സമാധാനത്തിന് മതനിരപേക്ഷ നിലമ്പൂർ എന്ന മുദ്രാവാക്യവുമായി നാൽപ്പതോളം കേന്ദ്രങ്ങളിൽ കൺവെൻഷനും സംഘടിപ്പിച്ചു. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് മന്ത്രിമാരുടെ വോട്ട് അഭ്യർത്ഥനയും ഉണ്ടായത്. എന്നാൽ വിവാദങ്ങളിലേക്ക് പോകാതെ വികസന കാര്യങ്ങൾ ചർച്ചയാക്കാൻ യു ഡി എഫ് ശ്രമിച്ചു. കൂടാതെ വന്യമൃഗശല്യവും മുഖ്യമായും ഉയർത്തി. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിഷയം, മണ്ഡലത്തിന്റെ വികസന പിന്നോക്കാവസ്ഥ, ആശാസമരം, പി എസ് സി നിയമനങ്ങൾ നടക്കാത്തത് തുടങ്ങിയവയാണ് കുടുംബസംഗമങ്ങളിലും കൺവെൻഷനിലും ഉയർത്തിയത്. യു ഡി എഫിന്റെ പ്രചാരണ രീതി മണ്ഡലത്തിൽ ഗുണം ചെയ്തെന്ന് വേണം കരുതാൻ. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനും മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനുമടക്കം വലിയ തിരിച്ചടിയായി മാറി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിധി.